രാജ്യത്തെ റെയിൽവേ സംവിധാനം ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ച ട്രെയിനുകളിൽ നിന്ന് വന്ദേ ഭാരത് പോലെയുള്ളവയിലേക്ക് മാറിയതുപോലെ തന്നെ വലിയ മാറ്റമാണ് ട്രെയിനുകൾ നിയന്ത്രിക്കുന്നവരുടെ കാര്യത്തിലും ഇന്നുണ്ടായിട്ടുള്ളത്. ലോക്കോമോട്ടീവ് ക്യാബിനുകൾ പുരുഷന്മാരുടെ മാത്രം കുത്തകയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയിലുടനീളം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ത്രീകളാണ് ട്രെയിനുകൾ ഓടിക്കുന്നത്. സുരേഖ യാദവ് എന്ന ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ട്രെയിൻ ഡ്രൈവറാണ് ഈ മാറ്റത്തിന് തുടക്കം കുറിച്ചത്. മുപ്പത്തിയാറ് വർഷം നീണ്ട ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് സെപ്റ്റംബർ മുപ്പതിന് വിരമിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ സുരേഖ യാദവ്. സെൻട്രൽ റെയിൽവേയിലെ ലോക്കോ പൈലറ്റായ സുരേഖ ചരക്ക് ട്രെയിനുകൾ മുതൽ സബർബൻ ലോക്കലുകൾ വരെയും സാധാരണ ദീർഘദൂര ട്രെയിനുകൾ മുതൽ രാജധാനി, വന്ദേ ഭാരത് പോലെയുള്ള പ്രീമിയം ട്രെയിനുകൾ വരെയും ഓടിച്ച ശേഷമാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അസിസ്റ്റന്റ് ഡ്രൈവറായി കരിയർ ആരംഭിച്ച അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഗുഡ്സ് ഡ്രൈവറായും രണ്ടായിരത്തിൽ മോട്ടോർ വുമണായും ഉയർന്നു. റെയിൽവേയുടെ പ്രവർത്തനങ്ങളിൽ സ്ത്രീകളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം അടയാളപ്പെടുത്തിയ ഒട്ടേറെ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ശേഷമാണ് അവർ പടിയിറങ്ങുന്നത്. മുംബൈക്കും പൂണെക്കും ഇടയിലുള്ള അപകടം നിറഞ്ഞ ഭോർഗഡ് പാതയിലൂടെ ഐതിഹാസികമായ ഡെക്കാൻ ക്വീൻ അവർ ഓടിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കുത്തനെയുള്ള റെയിൽവേ കയറ്റങ്ങളിൽ ഒന്നായിട്ടാണ് ഈ പാത കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ motor woman, guard, ticket checker, R P F staff എന്നിവരടങ്ങുന്ന സമ്പൂർണ്ണ വനിതാ സംഘത്തോടൊപ്പം സി എസ് എം ടിയിൽ നിന്ന് പൻവേലിലേക്ക് വനിതാ സ്പെഷ്യൽ ലോക്കൽ ട്രെയിൻ ഓടിച്ചത് സുരേഖ യാദവായിരുന്നു. അടുത്തിടെ മുംബൈ പൂണെ സോലാപൂർ റൂട്ടിൽ അഭിമാനകരമായ വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിക്കാനും അവരെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവയടക്കം നിരവധി നേട്ടങ്ങളാണ് സുരേഖ യാദവിന്റെ ഔദ്യോഗിക ജീവിതത്തിലുള്ളത്. സത്താറയിൽ ജനിച്ച സുരേഖ യാദവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് സെൻട്രൽ റെയിൽവേയിൽ അസിസ്റ്റന്റ് ഡ്രൈവറായി ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഗുഡ്സ് ഡ്രൈവറായും രണ്ടായിരത്തിൽ മോട്ടോർ വുമണായും പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഗഡ് ഡ്രൈവർ എന്ന പദവിയിലേക്കും എത്തി. ഈ പദവിയിൽ ജോലി ചെയ്യവെയാണ് മുംബൈക്കും പൂണെക്കും ഇടയിലുള്ള അപകടം നിറഞ്ഞ ഭോർഗഡ് പാതയിലൂടെ ട്രെയിൻ ഓടിക്കാൻ അവർക്ക് അവസരം ലഭിച്ചത്. പിന്നീട് രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾക്ക് പ്രചോദനമാവുകയായിരുന്നു സുരേഖ യാദവിന്റെ ജീവിതം. റെയിൽവേയിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും യാദൃച്ഛികമായി എത്തിപ്പെട്ടതാണെന്നും സുരേഖ യാദവ് ദേശീയ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ലോക്കോമോട്ടീവ് ക്യാബിനുകൾ പുരുഷന്മാരുടെ മാത്രം കുത്തകയായി കാണപ്പെട്ടിരുന്ന ഒരു കാലത്തുള്ള അവരുടെ കടന്നുവരവ് കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുകയും ലോക്കോ പൈലറ്റുമാരുടെ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഒരു പുതിയ തലമുറയിലെ സ്ത്രീകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു.